വയോജനങ്ങൾക്കായി മെഡിക്കൽ ക്യാമ്പ് സംഘടിപ്പിച്ചു. നാഷണൽ ആയുഷ് മിഷൻ, ഹോമിയോപ്പതി വകുപ്പ്, കുലശേഖരപുരം ഗ്രാമപഞ്ചായത്ത് എന്നിവ ചേർന്ന് ആദിനാട് തെക്ക് സംഘപ്പുരമുക്ക് പകൽവീട്ടിൽ വെച്ചാണ് വയോജനങ്ങൾക്കായി മെഡിക്കൽ ക്യാമ്പ് നടത്തിയത്.
കുലശേഖരപുരം ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് മിനിമോൾ നിസാം മെഡിക്കൽ ക്യാമ്പിന്റെ ഉദ്ഘാടനം നിർവഹിച്ചു.
വയോജനങ്ങൾക്ക് അവരുടെ ആരോഗ്യ സംരക്ഷണത്തിന് വേണ്ടി ആ, ഒക്കെ ഏറെ പദ്ധതികൾ ഏറ്റെടുത്തുകൊണ്ടാണ് മുന്നോട്ട് പോകുന്നത്. തന്നെ നമ്മൾ ഈ ഒരു മനോഹരമായ ഈ ഒരു പകൽ വീട് തന്നെ ഇവിടെ നിർമ്മിച്ച് നമ്മുടെ ആ, വയോജനങ്ങൾക്ക് വേണ്ടി അവർ പകൽ ഇവിടെ ഒത്തുകൂടുകയും ആ, ഉച്ചഭക്ഷണം ഇവിടെ നിന്ന് കഴിക്കുകയും വൈകിട്ട് തിരികെ അവരുടെ വീടുകളിലേക്ക് പോവുകയും ചെയ്യുന്നു.
പഞ്ചായത്ത് വികസനകാര്യ സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർപേഴ്സൺ രജിത രമേശ് അധ്യക്ഷയായ ചടങ്ങിൽ ആരോഗ്യ standing committee chairman P S Abdul Saleem സ്വാഗതം പറഞ്ഞു. ഗവൺമെന്റ് ആയുർവേദ ഡിസ്പെൻസറി യോഗ ഇൻസ്ട്രക്ടർ രാധികാദേവി വയോജനങ്ങളിൽ യോഗയുടെ പ്രാധാന്യത്തെക്കുറിച്ച് ബോധവൽക്കരണം നടത്തി. കുലശേഖരപുരം സർക്കാർ Homeo Dispensary Medical Officer Doctor Padmaja Prasad, Clappana സർക്കാർ Homeo Dispensary Medical Officer Doctor Shamila M എന്നിവർ ക്യാമ്പിൽ നേതൃത്വം നൽകി രോഗികളെ പരിശോധിച്ചു. സൗജന്യ പ്രമേഹ നിർണയവും ഹീമോഗ്ലോബിൻ പരിശോധനയും ഇതോടൊപ്പം നടന്നു. News bureau, Karunagappally.